ആഗ്രഹം ലാലേട്ടനൊപ്പം അഭിനയിക്കണം എന്നുള്ളതാണ് വലിയൊരു ആഗ്രഹം. അതും ദൈവം സാധിച്ചു തരുമെന്ന്. റബേക്കയ്ക്ക് കാൽ ഇഞ്ചുറി ആയിട്ട് കുറച്ച് ഷെഡ്യൂളൊക്കെ കുറച്ച് ബ്രേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും പുള്ളിക്കാരി ആ കാലും വെച്ചുകൊണ്ട് തന്നെ അഭിനയിക്കുന്നുണ്ട്. അത് ഞാൻ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇത്രയും പേര് തിരിച്ചറിയുകയും വണ്ടിയിൽ പോകുമ്പോൾ പിടിച്ചു നിർത്തി കൈ കാണിച്ച് ഓട്ടോ ചേട്ടൻ എന്നെ ചേസ് ചെയ്ത് വന്ന് പിടിച്ചു നിർത്തിയിട്ട് ഷേക്കൻ്റെ വന്നിട്ട് ആൻ്റണി സൂപ്പർ. ഏ
ആന്റണി നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. വിശേഷം അടിപൊളിയാണ് ബ്രോ, എല്ലാം അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇപ്പം ബ്രോ തന്നെ എന്നെ വിളിച്ച ആൻ്റണി എന്നാണ് ഇല്ലേ? എൻ്റെ പേരെന്താണെന്നറിയോ?
പേരറിയില്ല.
പേര് രാഹുൽ, രാഹുൽ വെള്ളായണി എന്നാണ് ഫുൾ നെയിം.
രാഹുൽ.
അപ്പോൾ എല്ലാവരും ആൻ്റണി ആൻ്റണി, അതായത് എവിടെ പോയാലും ആൻ്റണി ആൻ്റണി എന്നുള്ള വിളി മാത്രമാണ് എനിക്ക് കേൾക്കാൻ പറ്റുന്നത്. പക്ഷേ അത് എനിക്കൊരു ഐഡൻറ്റിറ്റിയാണ്, ഒരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു. പ്രേക്ഷകർ ഇത്രത്തോളം ഒരു വില്ലൻ ക്യാരക്ടറിനെ സ്വീകരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. അത് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു പ്രേക്ഷകരോട്.
എങ്ങനെയാണ് ഈ സീരിയൽ എത്തിപ്പെടുന്നത്?
സീരിയലിൽ ബ്രോ ഞാൻ ഞാൻ ഈ ഡോക്ടർ ഷാജു ഉണ്ടല്ലോ പ്രൊഡ്യൂസർ, സാറിൻ്റെ ഒരു കസിൻ ബ്രദറുണ്ട് പാപ്പൻ എന്ന് പറഞ്ഞിട്ട്. പുള്ളിയുടെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഒരു കോമഡി വേഷം ചെയ്യുകയും അത് പുള്ളിക്കാരൻ കണ്ടിട്ട് ഇതുപോലെ ഒരു വേഷം സീരിയലിലുണ്ടാവും, പുള്ളി സീരിയൽ പുതിയ സീരിയൽ വരുന്നുണ്ട്, സസ്നേഹം കഴിഞ്ഞതിന് ശേഷം ഒരു സീരിയൽ വരുന്നുണ്ട്, അതിലുണ്ടാവും, കാണും, ഒരു ചെറിയൊരു വേഷം ഉണ്ടാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടാണ് ഞാൻ സീരിയലിലോട്ട് വരുന്നത്. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ പുള്ളിയുടെ ഇതിൽ തന്നെയാണ് ഞാൻ കോൺസ്റ്റബിൾ മഞ്ജു എന്ന് പറഞ്ഞിട്ടുള്ള സീരിയലിൽ പ്രൊഡ്യൂസർ, അതെ പ്രൊഡ്യൂസറുമായിട്ട് കണക്ട് ചെയ്തിട്ട് അതിൽ ഞാൻ വില്ലനായിട്ട് തന്നെ ഒരു നാലഞ്ച് ഷെഡ്യൂളുണ്ടായിരുന്നു.
സൂര്യ ചാനൽ.
അത് കഴിഞ്ഞു. പക്ഷേ ആൻ്റണി പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ചെമ്പനീർ പൂ എങ്ങനെ ലൊക്കേഷനൊക്കെ എങ്ങനെയാണ്? ഫണ്ണാണോ?
ആ ലൊക്കേഷനിലെല്ലാം, അതായത് നമ്മൾ വർക്ക് ടൈമിൽ എല്ലാവരും വർക്കാണല്ലോ, ഏഹ് അതിൻ്റെ ആ ഒരു സീരിയസ്നെസ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും <laughs> കൂളാണ്, അടിപൊളിയാണ്, എല്ലാവരും കോമഡിയൊക്കെ പറഞ്ഞ് ചിരിച്ച് സന്തോഷമായിട്ടിരിക്കും. ഇപ്പം പിന്നെ റബേക്കയ്ക്ക് കാൽ ഇഞ്ചുറി ആയിട്ട് കുറച്ച് ഷെഡ്യൂളൊക്കെ കുറച്ച് ബ്രേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും പുള്ളിക്കാരി ആ കാലും വെച്ചുകൊണ്ട് തന്നെ അഭിനയിക്കുന്നുണ്ട്. അത് ഡെഡിക്കേഷൻ ലെവലാണ്.
എങ്ങനെ കാലം എങ്ങനെ ഷൂട്ടിംഗ് ഇടയിലാണോ പറ്റിയത്?
അങ്ങനെ ആ ഷൂട്ടിങ്ങിനിടയിൽ അത് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, ഷൂട്ടിങ്ങിൻ്റെ ഇടയിലാണോ എന്നൊന്നും അറിയില്ല, അതോ വീട്ടിൽ വെച്ചോ എങ്ങനെയോ ഫ്രാക്ചർ ഉണ്ടായി.
അപ്പോൾ തിരക്കഥ ഇപ്പം അങ്ങനെ മാറ്റിയെന്ന് തോന്നുന്നല്ലേ? കാല് ചെയ്യാത്ത
ആ കാല് വയ്യാത്തതുകൊണ്ട് ആക്സിഡൻ്റ് ആക്കി, അങ്ങനെയാണ് ഇപ്പോൾ കഥ പോകുന്നത്.
സച്ചി എടുത്തുകൊണ്ട് വരുന്ന രംഗമൊക്കെ ട്രെയിലർ ഇത് പുറമെ പോകുന്നുണ്ട്.
അതെ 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 ആ അതെ അതെ ഇപ്പോൾ അല്ല, അവരെ ഇത് എപ്പിസോഡായിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. പുള്ളിക്കാരി കാല് വയ്യാണ്ട് ആക്സിഡൻ്റ് ആയിട്ട് നമ്മളിലൊക്കെ സംശയം എത്തുന്ന രീതിയിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. യെസ്,
പിന്നെ വേറെ ഏതെങ്ങനെയാണ് ഫ്യൂച്ചർ പ്ലാനൊക്കെ എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻ അഭിനയം തന്നെയാണ് ബ്രോ. അതിപ്പോൾ സിനിമയായാലും സീരിയലായാലും വെബ് സീരീസ് ആയാലും ജീവിത അഭിനയത്തിന് വേണ്ടി മാറ്റി വച്ചേക്കുന്നു, വേറൊന്നുമില്ല. അഭിനയിക്കുക, പ്രേക്ഷകരുടെ ഒരു, അതായത് നല്ലത് ചീത്തയും എല്ലാം കേൾക്കണം, എങ്കിലും അത് അഭിനയിച്ചങ്ങ് പോവുക. ദൈവത്തിൻ്റെ കടാക്ഷം കൊണ്ട് നല്ല രീതിയിൽ തന്നെ പോട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ജീവിതത്തിൽ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയത് ഈ സീരിയൽ തന്നെയാണ് അല്ലേ?
ഉറപ്പായിട്ടും ബ്രോ, ഉറപ്പായിട്ടും ചെമ്പനീർ പൂവാണ് ഐഡൻറ്റിറ്റി എന്നുള്ള. അതായത് ഞാൻ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇത്രയും പേര് തിരിച്ചറിയുകയും വണ്ടിയിൽ പോകുമ്പോൾ പിടിച്ച് നിർത്തി കൈ കാണിച്ച് ഓട്ടോ ചേട്ടൻ എന്നെ ചേസ് ചെയ്ത് വന്ന് പിടിച്ച് നിർത്തിയിട്ട് ഷേക്കൻ്റെ വന്നിട്ട് ആൻ്റണി സൂപ്പർ, ഏ എന്നും കാണും ചേട്ടാ, അടിപൊളിയാണ്, നിങ്ങൾ അടിപൊളി, വില്ലനെ സത്യം പറഞ്ഞ ആ ഒരു നെഗറ്റീവ് ഫീല് ഏ നിങ്ങൾ കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ട്, നമുക്കൊക്കെ നിങ്ങളോട് ദേഷ്യം തോന്നും എന്നൊക്കെ പറയുമ്പോൾ ഒരു അംഗീകാരം തന്നെയാണ്.
ലൊക്കേഷനിൽ സച്ചി എങ്ങനെയുണ്ട്?
എല്ലാവരും അടിപൊളിയാണ് ബ്രോ, എല്ലാവരും ഫണ്ണാണ്. ലൊക്കേഷനിൽ പുള്ളിയൊക്കെ വർക്ക് ബേസിൽ വർക്ക് ആകുമ്പോഴത്തേക്കും വർക്കിൻ്റെ ആ ഒരു ഇത്, പക്ഷേ അത് കഴിഞ്ഞിട്ട് എല്ലാം നമ്മൾ തമാശയൊക്കെ പറഞ്ഞിരിക്കാറുണ്ട്, എല്ലാം സൂപ്പറാണ്.
എങ്ങനെ കൂടുതൽ അടുപ്പം ആരാണ് ലൊക്കേഷനിൽ?
കൂടുതൽ അടുപ്പം നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷ് ചേട്ടൻ, പിന്നെ ശരത്ത്, പിന്നെ സച്ചി, എല്ലാവരും ആ കൂടുതലും അവരൊക്കെയാണ് ഫ്രണ്ട്സ് എന്നുള്ള രീതിയിൽ. കാരണം മറ്റവർ ഫാമിലി പരമായിട്ട് എനിക്ക് അവരുമായിട്ട് ഷൂട്ടിങ് വരുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അല്ല പേഴ്സണലി എല്ലാവരും. ശ്രീകാന്ത്, മുന്ന മുന്നയൊക്കെ ഫ്രണ്ടാണ്. അറിയാം.
മുന്നിയുടെ കല്യാണത്തിന് വന്നത്?
മുന്നയുടെ കല്യാണ സമയത്തായിരുന്നു എൻ്റെ അമ്മൂമ്മ മരിച്ചു പോയത്. മുന്നേ എന്നെ വിളിച്ചു, എനിക്ക് നേരിട്ട് കണ്ട് ലെറ്റർ തന്നു, പക്ഷേ എനിക്ക് വരാൻ പറ്റിയില്ല, എൻ്റെ അമ്മൂമ്മ മരിച്ചു പോയിരുന്നു, അതുകൊണ്ട് എനിക്ക് ആ മുന്നയുടെ കല്യാണം പങ്കെടുക്കാൻ പറ്റിയില്ല, ആ ഒരു വിഷമമുണ്ട്. ഞാൻ മുന്നേടുത്ത് പറഞ്ഞു, അവനെ വിളിച്ച് പറഞ്ഞിരുന്നു.
അപ്പോൾ ഫ്യൂച്ചർ എന്താണ് ഇനിയിപ്പം ആക്ടിങ് അല്ലാതെ വേറെ എന്തെങ്കിലും?
ആക്ടിങ് അല്ലാതെ ബ്രോ ഞാൻ ആദ്യം ഹോട്ടൽ മാനേജ്മെൻ്റ് ആയിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലൂടെ ഇറങ്ങുന്നത്. ഒരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തു, അതെൻ്റെ നാട് വെള്ളായണിയിൽ വെച്ചായിരുന്നു ഷോർട്ട് ഫിലിമൊക്കെ ഡയറക്റ്റ് ചെയ്തത്. അവിടെ നിന്ന് പിന്നെ ഇങ്ങനെ അഭിനയം അഭിനയമായിരുന്നു മെയിൻ ഫോക്കസ്. പിന്നെ ഷോർട്ട് ഫിലിമിലൂടെ അഭിനയിച്ചു, വെബ് സീരീസ് കിട്ടി, വെബ് സീരീസ് കുറേ ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു വെബ് സീരീസ്. ഈ സീരിയലുണ്ടെങ്കിൽ കൂടെയും യൂട്യൂബിലൊക്കെ വെബ് സീരീസുകൾ ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്നു, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ബ്രോയുടെ ഫാമിലിയൊക്കെ?
ഫാമിലിയിൽ ഞാൻ, അമ്മ ഇപ്പോൾ വീട്ടിലുള്ളത്, പിന്നെ പെങ്ങൾ കല്യാണം കഴിഞ്ഞു, പെങ്ങൾ, ഹസ്ബൻഡ്, രണ്ട് പിള്ളേർ, അവരവരുടേതായി.
ബ്രോയുടെ കല്യാണം അങ്ങനെ നോക്കുന്നുണ്ടോ അങ്ങനെ?
ഓ എല്ലാവരും ചോദിക്കുന്ന ഇത് തന്നെ ബ്രോ, കല്യാണം കഴിക്കണം ബ്രോ, പക്ഷേ എൻ്റെ ഈ ഒരു പാഷനും എൻ്റെ ഈ ഒരു അറിയാമല്ലോ ഇതാണ് എനിക്കെല്ലാം. അപ്പോൾ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് ഒരു നല്ലൊരു പെങ്കൊച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നോക്കാം, അതിപ്പോഴൊന്നുമല്ല, ഭാവിയിൽ കല്യാണം കഴിക്കാം, പക്ഷേ ഇച്ചിരി സമയമെടുക്കും. കാരണം ഇപ്പോൾ എനിക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇതിനിടയിൽ കല്യാണമൊക്കെ നടന്നാൽ നമ്മുടെ ആ ഒരു ഫോക്കസിങ് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു ഇതുണ്ട്. കല്യാണം കഴിക്കണം, പക്ഷേ അത് ഇച്ചിരി ഇപ്പോഴൊന്നുമില്ല, കുറച്ച് ടൈം എടുക്കും.
ബ്രോയുടെ നാട് ഇവിടെ തന്നെയാണ്, വെള്ളയാണി തന്നെയാണ്.
ആ വെള്ള വെള്ളായണി വെള്ളായണിയാണ് എൻ്റെ എല്ലാം ഇവിടെ തന്നെയാണ്, പഠിച്ചതും വളർന്നതും എല്ലാം വെള്ളായണി.
പഠിച്ചതൊക്കെ
അതുകൊണ്ടാണ് ഞാൻ പേരിൻ്റെ കൂടെ രാഹുൽ വെള്ളായണി എന്ന് ഇട്ടേക്കുന്നത്. വെള്ളായണി മെയിൻ വെള്ളായണി ദേവീക്ഷേത്രം, അത് വെള്ളായണി അമ്മയുടെ കടാക്ഷം, അത് ഫേമസ് ആണ്.
ഫേമസ് ആണ്.
അതുകൊണ്ടാണ് വെള്ളായണി രാഹുൽ വെള്ളായണി എന്ന് ചേർത്തേക്കുന്നത്.
ആക്ടിങ്ങിനോടൊരു പാഷൻ വരാനുള്ളൊരു എങ്ങനെയാണ്, എങ്ങനെ എത്തിപ്പെടണം ആക്ടിങ് ഒരു നമുക്ക്?
ആക്ടിങ്ങിൽ പണ്ട് തൊട്ടേ എനിക്ക് ലാലേട്ടൻ ഉയരാണ്.
ലാലേട്ടൻ്റെ കിരീടം സിനിമ എവിടെയാണ് ഷൂട്ട് ചെയ്തത് അല്ലേ?
ആ കിരീടം, അതെ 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 കിരീടം പോലെ നടന്നു വരുന്നില്ലേ, അതവിടെയായിരുന്നു.
വെള്ളയാണി ഇവിടെ. ആ ആ
പിന്നെ ലാലേട്ടൻ, മമ്മൂക്ക, എനിക്ക് അഭിനയ നന്നായിട്ട് അഭിനയിക്കുന്ന എല്ലാവരും ഞാൻ ഫാനാണ്. പക്ഷേ എങ്കിലും ലാലേട്ടൻ്റെ ആ ഒരു ഇത് കണ്ടിട്ട് തന്നെയാണ് അഭിനയിക്കണം അഭിനയിക്കണം എന്നെങ്കിലും എത്തും എന്നുള്ള രീതിയിൽ ഇനി ഒരാഗ്രഹം ലാലേട്ടനൊപ്പം അഭിനയിക്കണം എന്നുള്ളതാണ് വലിയൊരാഗ്രഹം. അതും ദൈവം സാധിച്ചു തരുമെന്ന് കരുതുന്നു.
ഓ ആഗ്രഹം നടക്കട്ടെ.
Okay, thank you bro.